എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ പഴക്കം കുറഞ്ഞ ഒരു വീട് തപ്പിയാണോ നിങ്ങളുടെ യാത്ര? എങ്കിൽ ആ യാത്ര നമുക്കിവിടെ അവസാനിപ്പിച്ചാലോ? നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മണിമല കറുകച്ചാൽ റൂട്ടിൽ പത്തനാട് എന്ന ടൗണാണ്. പത്തനാട് ടൗണുമായി വെറും 1.5 കിലോമീറ്റർ ചുറ്റളവിലാണ് നിങ്ങളുടെ മനസ്സിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള 11 സെന്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള 9 മാസം മാത്രം പഴക്കമുള്ള നല്ലൊരു വീടും വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്ന വീടും 11 സെന്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് ഉടമ ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് മനോഹരമായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട് തപ്പിയാണ് പലരുടെയും യാത്ര. നല്ലൊരു വീടും സ്ഥലവും കിട്ടുമ്പോൾ വഴി സൗകര്യം കുറവ്, വഴി സൗകര്യവും നല്ലൊരു വീടും കിട്ടുമ്പോൾ വെള്ളത്തിന്റെ സൗകര്യം കുറവ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് പലരും നേരിടേണ്ടി വരുന്നത്. പ്രവാസവാസത്തിലോ പ്രവാസവാസത്തിനൊടുവിലോ നാട്ടിലെ ജോലി തിരക്കുകൾക്കൊടുവിലോ തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ മനസ്സിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മനോഹരമായ ഒരു വീടും അത്യാവശ്യം സൗകര്യങ്ങളുമാണ് പലരുടെയും ലക്ഷ്യം. നിങ്ങളുടെ മനസ്സിലെ ലക്ഷ്യങ്ങൾ പോലെ തന്നെ മനോഹരമായ ഒരു വീടും സ്ഥലവുമാണ് ഇത്. വിൽപ്പന എന്ന ലക്ഷ്യം വെച്ച് പണിത വീടല്ലാത്തതും ഉടമയുടെ അത്യാവശ്യ കാരണങ്ങൾ കൊണ്ട് വിൽക്കുന്നതുമായ വീടാണ് ഇത്. പട്ടണത്തിന്റെ എല്ലാവിധ സൗകര്യങ്ങളും എന്നാൽ തികച്ചും ഗ്രാമീണ അന്തരീക്ഷം കൊതിക്കുന്നവർക്കുമാണെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവും തന്നെയാവും ഇത്. ഈ വീട് പൂർണ്ണമായും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയും വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. അത്യാവശ്യം സൗകര്യങ്ങളോടുകൂടിയ വരാന്ത. വരാന്ത ഗ്രാനൈറ്റ് ഉപയോഗിച്ച് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും. വിശാലമായതും മനോഹരമായതുമായ ഹാൾ. ഈ ഹാളിന്റെ ടോപ്പ് ഭാഗം ജിപ്സം ബോർഡ് സീലിംഗ് ചെയ്ത് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു.
വളരെ ഒതുക്കിയും എന്നാൽ കമനീയമായ രീതിയിലും പണിതിരിക്കുന്ന TV unit. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഡൈനിങ് റൂം. കൈ കഴുകുന്നതിനും മറ്റുമായി വാഷ് ബേസിനും മറ്റുള്ള സൗകര്യങ്ങളും. വളരെ ഭംഗിയോടുകൂടി പണിതീർത്തിരിക്കുന്ന കിച്ചൺ. കിച്ചൺ പൂർണ്ണമായും കബോർഡ് വർക്കിനാൽ ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. വീടിന്റെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മുറിയിൽ തുണി വെക്കുന്നതിനും മറ്റുമായി ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു അലമാരയും ഉണ്ട്. ഒന്നാമത്തെ ബെഡ്റൂമിനോട് ചേർന്നുള്ള ഒരു കോമൺ ബാത്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ താഴത്തെ നിലയിൽ തന്നെയുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയതാണ്. ഈ മുറിയിലും തുണി മടക്കി വെക്കുന്നതിനും മറ്റുമുള്ള അലമാരയും ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ഇത് രണ്ടാമത്തെ മുറിയിലുള്ള ബാത്റൂമാണ്. ഇത്രയുമാണ് താഴത്തെ നിലയിലുള്ള സൗകര്യങ്ങൾ. ഇനിയും മുകളിലത്തെ നിലയിലേക്കുള്ള സൗകര്യങ്ങൾ നമുക്ക് നോക്കാം. താഴത്തെ നിലയിൽ നിന്നും മുകളിലേക്ക് കയറുന്നതിനും മറ്റുമായി സ്റ്റീലിന്റെ കൈപ്പിടി ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ സ്റ്റെയറുമുണ്ട്. വീടിന്റെ വാതിലുകൾ, കട്ടിള തുടങ്ങിയവയെല്ലാം തന്നെ തടി നിർമ്മിതമാണ്. വീടിന്റെ മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുണ്ട്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇത്. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. മുകളിലും താഴെയുമായി 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. മുകളിലത്തെ നിലയിലുള്ള കോമൺ ബാത്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ തന്നെ 2 ഓപ്പൺ ടെറസും ഉണ്ട്. അതിൽ മുകൾ ഭാഗം റൂഫ് ചെയ്തിരിക്കുന്ന ഒരു ടെറസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലുള്ള ഒന്നാമത്തെ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഭംഗിയായി തീർത്തിരിക്കുന്ന ഒരു ബാൽക്കണിയും ഉണ്ട്. മുകളിലത്തെ നിലയിലുള്ള രണ്ടാമത്തെ ഓപ്പൺ ടെറസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റൂമുകൾ ഇനിയും ആവശ്യമുണ്ടെങ്കിൽ ഇവിടേക്ക് പണിയുന്നതിനുള്ള സൗകര്യവും ഉണ്ട്. വീടിന് ചുറ്റുമുള്ള പരിസര പ്രദേശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിപ്പമേറിയതും കോമ്പൗണ്ട് വാളിനാൽ സുരക്ഷിതമാക്കിയിരിക്കുന്നതുമായ മുറ്റം വീടിന്റെ ഭംഗി കൂട്ടുന്നു. ഈ വീട്ടിൽ കുടിവെള്ളത്തിന് 2 സോഴ്സാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ സോഴ്സാണ് കിണർ. 30 അടിക്ക് വെള്ളം കണ്ട കുഴൽക്കിണറാണ് അടുത്ത സോഴ്സ്. യാതൊരുവിധ അറ്റകുറ്റപ്പണികളുമില്ലാത്ത മനോഹരമായ ഒരു വീടാണ് എന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലായി കാണും.
അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ 11 സെന്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള 9 മാസം മാത്രം പഴക്കമുള്ള ഈ വീടിനും ഉടമ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.